ചോദ്യം: ഒരിക്കൽ മരണവും പിന്നെ ദൈവിക ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നുവെന്ന് ബൈബിൾ പഠിപ്പിക്കുമ്പോൾ മരണശേഷം ശുദ്ധീകരണ സ്ഥലമുണ്ടെന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത് ശരിയാണോ? ഉത്തരം: മരണശേഷം ന്യായവിധി ഉണ്ടെന്നത് ശരി തന്നെ. പക്ഷേ എപ്പോഴാണ് ഈ ന്യായവിധി സംഭവിക്കുന്നത്? ഒരാൾ മരിക്കുമ്പോഴോ? അതോ ലോകാവസാനമോ? അതോ രണ്ട് തവണ ഈ വിധി ഉണ്ടോ? ശരിയായ ഉത്തരം രണ്ട് തവണ ഉണ്ട് എന്നതാണ്. സഭ പഠിപ്പിക്കുന്നത് രണ്ട് തരം വിധി ഉണ്ടെന്നാണ്. ഒന്ന് തനതു വിധി, രണ്ട് അന്ത്യവിധി. തനതു വിധി ഒരാൾ മരിക്കുമ്പോൾ അയാൾ വ്യക്തിപരമായി നേരിടേണ്ടി വരുന്ന ഒന്നാണ്. കൃത്യമായി പറഞ്ഞാൽ മരണശേഷം അയാളുടെ ആത്മാവ് ദൈവത്തിനു മുന്നിൽ നിൽക്കണം. അന്ത്യവിധി എന്നാൽ കാഹളം മുഴങ്ങുമ്പോൾ ശരീരങ്ങളോടെ എല്ലാവരും ഉയർത്തെഴുന്നേറ്റ് അന്ത്യവിധിക്കായി തയ്യാറാവണം. തനതു വിധി ഉണ്ടെന്ന് എവിടെയാണ് യേശുക്രിസ്തു പഠിപ്പിക്കുന്നത്? നിരവധി സ്ഥലങ്ങളിൽ ഉണ്ട്. രണ്ട് ഉദാഹരണങ്ങൾ മാത്രം പറയാം. ലൂക്കാ പതിനാറ് ഇരുപത്തിരണ്ട്. ആ ദരിദ്രൻ മരിച്ചു. ദൈവദൂതന്മാർ അവനെ അബ്രാഹത്തിന്റെ മടിയിലേക്ക് സംവഹിച്ചു. ആ ധനികനും മരിച്ച് അടക്കപ്പെട്ടു. അവൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ കണ്ണുകൾ ഉയർത്തി നോക്കി ദൂരെ അബ്രാഹത്തെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു. മരിച്ച ഉടൻ തന്നെ ഈ രണ്ടുപേർക്കും അവരുടെ തനതു വിധി നേരിടേണ്ടി വന്നുവെന്ന് യേശുക്രിസ്തു വ്യക്തമായും കൃത്യമായും പഠിപ്പിക്കുന്നു. മാത്രമല്ല, നൂറ്റാണ്ടുകൾക്ക് മുൻപ് മരിച്ചുപോയ അബ്രഹാം ഏത് സ്ഥലത്താണോ അതേ സ്ഥലത്തേക്ക് അവസ്ഥയിലേക്ക് ആണ് ലാസർ പോയത് എന്ന് കൂടി പറയുന്നു. ഇതൊക്കെ നടക്കുമ്പോൾ ഇവരുടെ ബന്ധുക്കൾ ഭൂമിയിൽ അപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് താനും. അതും പോട്ടെ. ഇങ്ങനെ ദൈവം വിധിക്കുന്ന തനതു വിധി നടപ്പിലാക്കാൻ പ്രത്യേകം ദൂതന്മാർ വരെ ഉണ്ടെന്നു വളരെ വിശദമായി തന്നെ കർത്താവ് പഠിപ്പിക്കുന്നു. മറ്റൊരു ഉദാഹരണം നോക്കാം. ലൂക്കാ ഇരുപത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന്. യേശു അവനോട് അരുളിച്ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിൽ ആയിരിക്കും. യേശുവിനോടൊപ്പം കുരിശിൽ തറക്കപ്പെട്ട അനുതപിച്ച കള്ളനോട് യേശു പറയുന്ന കാര്യമാണിത്. ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിൽ ആയിരിക്കും എന്ന്. അല്ലാതെ അന്ത്യദിനത്തിൽ നിന്നെ ഞാൻ സ്വർഗത്തിൽ കൊണ്ടുപോകാം എന്നല്ല അയാളോട് പറഞ്ഞത്. അതായത് മരിച്ച ഉടനെ ഒരു വിധി ഉണ്ടെന്നത് പകൽ പോലെ വ്യക്തം. സ്വർഗം അല്ല പറുദീസ എന്ന കാര്യം ശ്രദ്ധിക്കുക, അത് മറ്റൊരു ടോപ്പിക്കാണ്. ഇനി എന്താണ് ശുദ്ധീകരണ സ്ഥലം എന്ന കാര്യം പരിശോധിക്കാം. തനത് വിധിയിൽ ഒന്നുകിൽ ഒരാൾ നരകത്തിന് അല്ലെങ്കിൽ സ്വർഗത്തിന് യോഗ്യനാണ് എന്ന് തെളിയുന്നു. നരകം എന്നാൽ നിത്യശിക്ഷയാണ്, അതിൽ നിന്നും രക്ഷയില്ല എന്നും അയാളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുന്നില്ല എന്നും ധനവാന്റെയും ലാസറിന്റെയും ഉപമയിൽ യേശു പഠിപ്പിക്കുന്നുണ്ട്.
എന്നാൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അയാൾ വിശുദ്ധീകരിക്കപ്പെടണം. കാരണം അശുദ്ധമായത് ഒന്നും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് വെളിപാട് പുസ്തകം പറയുന്നു. എന്നാൽ ചെറിയ ഒരു അശുദ്ധി പോലുമില്ലാത്ത ഒരാളും ഈ ലോകത്ത് ഇല്ലാത്താനും. മരണകരവും അല്ലാത്തതുമായ പാപങ്ങളുണ്ട് എന്ന് ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനാറ് പറയുന്നു. അതുകൊണ്ട് തന്നെ മരണകരമല്ലാത്ത പാപങ്ങൾ ചെയ്ത ഈ ബഹുഭൂരിപക്ഷം പേരും ശുദ്ധീകരണത്തിന് വിധേയരാകണം. ലൂക്കാ പന്ത്രണ്ട് നാൽപ്പത്തിമൂന്ന് മുതൽ. നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ. എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. യജമാനന് വരുമ്പോൾ ജോലിയിൽ വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ തന്റെ സകല സ്വത്തുക്കളുടെയുമേൽ അവനെ നിയമിക്കും. എന്നാൽ ആ ഭൃത്യൻ തന്റെ യജമാനന് വരാൻ വൈകും എന്ന് ഉള്ളിൽ കരുതി യജമാനന്റെ ദാസന്മാരെയും ദാസിമാരെയും അടിക്കാനും തിന്നുകുടിച്ച് ഉന്മത്തനാകാനും തുടങ്ങിയാൽ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വരുകയും അവനെ ശിക്ഷിച്ച് അവന്റെ പങ്ക് അവിശ്വാസികളോടുകൂടെ ആക്കുകയും ചെയ്യും. യജമാനന്റെ ഹിതം അറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിന് ഒരുങ്ങുകയോ ചെയ്യാത്ത ഭൃത്യൻ കഠിനമായി പ്രഹരിക്കപ്പെടും. എന്നാൽ അറിയാതെയാണ് ഒരുവൻ ശിക്ഷാർഹമായ തെറ്റു ചെയ്തെങ്കിൽ അവൻ ലഘുവായി പ്രഹരിക്കപ്പെടുകയുള്ളൂ. ഇവിടെ മൂന്നു തരം വിധിയെക്കുറിച്ച് യേശു പഠിപ്പിക്കുന്നു. നാൽപ്പത്തിമൂന്ന് ആം വാക്യത്തിലെ വിശ്വസ്തനായ ഭൃത്യൻ സ്വർഗത്തിൽ പോകുന്നു. നാൽപ്പത്തിയഞ്ച് ആം വാക്യത്തിലെ ദുഷ്ടനായ ഭൃത്യൻ നരകത്തിൽ എറിയപ്പെടുന്നു. എന്നാൽ നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് വാക്യത്തിൽ ഇതുകൂടാതെ മൂന്നാമതൊരു തരം വിധി ഉണ്ടെന്ന് യേശു പഠിപ്പിക്കുന്നു. ഇത് നിത്യനരകമല്ല, മറിച്ച് കാലികമായ ശിക്ഷയാണ്. എന്നാൽ നരകശിക്ഷ നിത്യമാണ് എന്ന് ഓർക്കുക. അപ്പോൾ ഏതാണ് തന്റെ തെറ്റിന്റെ കാഠിന്യം അനുസരിച്ച് മാത്രം പ്രഹരിക്കപ്പെടുന്ന ഈ ഭൃത്യൻ? ഇത് തന്നെ അൻപത്തി ഒൻപത് ആം വാക്യത്തിലും പറയുന്നു. ലൂക്കാ പന്ത്രണ്ട് അൻപത്തി ഒൻപത്. അവസാനത്തെ തുട്ടുവരെ കൊടുക്കാതെ നീ അവിടെ നിന്ന് പുറത്തുവരികയില്ല എന്നു ഞാൻ നിങ്ങളോട് പറയുന്നു. നരകത്തിൽ നിന്ന് പുറത്തുവരാനാവില്ല എന്നത് പ്രൊട്ടസ്റ്റന്റുകാരും അംഗീകരിക്കുന്ന വസ്തുത. അപ്പോൾ ഏതാണ് യേശു പഠിപ്പിക്കുന്ന കടം വീട്ടിക്കഴിഞ്ഞ് പുറത്തുവരുന്ന ഈ കാലികമായ ശിക്ഷ? ഇതേപോലെ അഗ്നിയിലൂടെ നാം ശുദ്ധി ചെയ്യപ്പെടും എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നു. ഒന്ന് കൊറിന്തോസ് മൂന്ന് പതിമൂന്ന് പതിനാല്. ഓരോരുത്തരുടെയും പണി പരസ്യമാകും. കർത്താവിന്റെ ദിനത്തിൽ അത് വിളംബരം ചെയ്യും. അഗ്നിയാൽ അത് വെളിവാക്കപ്പെടും. ഓരോരുത്തരുടെയും പണി ഏതു തരത്തിലുള്ളതെന്ന് അഗ്നി തെളിയിക്കുകയും ചെയ്യും. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനിതനാകും. ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവന് നഷ്ടം സഹിക്കേണ്ടിവരും, എങ്കിലും അഗ്നിയിലൂടെയെന്ന വണ്ണം അവന് രക്ഷപ്രാപിക്കും. അതായത് അഗ്നിയുടെ ക്ലേശം സഹിക്കുന്നവനും നഷ്ടം വരുമെങ്കിലും പക്ഷേ ഒടുവിൽ അവൻ രക്ഷപ്രാപിക്കും എന്ന്. ഇതെല്ലാം മരണശേഷമാണ് സംഭവിക്കുന്നത് എന്നത് ഓർക്കുക. മരണശേഷമുള്ള ശുദ്ധീകരണം എന്നത് തികച്ചും ബൈബിളിന്റെ ആശയങ്ങളോട് ചേർന്ന് പോകുന്നതാണെന്ന് ഇതിൽ നിന്ന് വ്യക്തം.
പിന്നെ ശുദ്ധീകരണം എത്രകാലം നീണ്ടുനിൽക്കും, ഇത് എപ്പോഴാണ് നടക്കുന്നത്, ഇതൊക്കെ സമയം ഈ ലോകത്തിലെ പോലെയല്ല മറ്റു ലോകങ്ങളിൽ പ്രവർത്തിക്കുന്നത് എന്ന തിരിച്ചറിവോടെ വേണം ആലോചിക്കാൻ.